മൂന്നാം മോദി സർക്കാരിൻ്റെ പ്രഥമ ദിനം നൽകുന്ന ശുഭസൂചനകൾ ഏറെയാണ്. രാജ്യം മതേതരത്വത്തിന് നൽകിയ പിന്തുണയുടെ കരുത്തിൽ പ്രതിപക്ഷം നിറഞ്ഞു നിന്ന ദിനം. മോദി തിരുത്താനോങ്ങിയ ഭരണഘടന ചേർത്തുപിടിച്ച് പ്രതിപക്ഷ എം പിമാർ അണിനിരന്നപ്പോൾ രാജ്യം കൈയടിക്കുകയാണ്. ഈ നാടിൻ്റെ രാഷ്ട്രീയം ചേർത്ത് പിടിച്ചതിനാണ് കയ്യടി. തിരുത്താനും തിരുത്തിക്കാനുമാണ് ഞങ്ങളെ ജനമയച്ചതെന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രതിപക്ഷം. പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചതും ഭരണഘടന ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ എം പിമാർ എഴുന്നേറ്റ് മുദ്രാവാക്യം വിളിച്ചു. അമിത്ഷായെ സത്യപ്രതിജ്ഞയ്ക്കായി വിളിച്ചപ്പോൾ രാഹുലിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഭരണഘടനയുമായി എഴുന്നേറ്റു. കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ നീറ്റ് നീറ്റ് വിളികൾ മുഴക്കി പ്രതിഷേധത്തിൽ മുക്കി. രാവിലെ സഭ സമ്മേളിക്കുന്നതിന് മുമ്പേ പഴയ പാർലമെന്റിന്റെ രണ്ടാം നമ്പർ ഗേറ്റിൽ നിന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിൽ ഭരണഘടനയേന്തിയാണ് പ്രതിപക്ഷം പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് നീങ്ങിയത്. ഇത്രമേൽ ഇന്ത്യൻ ജനത ഭരണഘടന ചേർത്തുപിടിച്ച് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച കാലം മുൻപുണ്ടായിട്ടില്ല. ഇതിനിടെ നാളിതുവരെ ഒപ്പം നിന്നവർ മാറി ചിന്തിക്കുന്നതും നാം കണ്ടു. ഇതാ ബി ജെ പിക്ക് ഇനി പിന്തുണയില്ലെന്ന് ബിജു ജനതാദൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി പലരും മാറി നിന്നേക്കാം. രാജ്യസഭയിലുള്ള ഒൻപത് അംഗങ്ങളോടും ശക്തമായ പ്രതിപക്ഷമാകാൻ ബി ജെ ഡി നേതാവ് നവീൻ പട്നായിക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മോദി സർക്കാർ കാലത്തും വിവാദ ബില്ലുകളിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് ബി ജെ ഡി പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഇനി ഇത് തുടരേണ്ടതില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശരിയായ പല ആവശ്യങ്ങളും ഇനിയും നിറവേറ്റിയിട്ടില്ല. ഒഡീഷയിലെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി, വികസനത്തിനു വേണ്ടി ബി ജെ ഡി എം പിമാർ ശബ്ദമുയർത്താൻ പാർട്ടി തീരുമാനിച്ചതായി B J D Rajya Sabha M P Bhubaneswar പറഞ്ഞു. ഇതിനിടെ ബി ജെ ഡിയെ ഇന്ത്യാ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നതുമായുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്നാണ് വിവരം. അതെ, കഴിഞ്ഞ രണ്ടു തവണ മോദി സർക്കാർ മുഴക്കിയ ആരവങ്ങൾ ഇപ്പോഴില്ല. നാനൂറ് സീറ്റെന്ന ദിവാസ്വപ്നമാണെന്ന് ബോധ്യപ്പെട്ടതോടെ മോദിയുടെ മോടി മങ്ങിത്തുടങ്ങി. രാജ്യരക്ഷാ സൈന്യത്തെ പോലെ പ്രതിപക്ഷം തുടരുന്ന കാഴ്ചയാണിനി കാണാനിരിക്കുന്നത്.
संविधान की रक्षा हम करेंगे। अरे हमारी Constitution long live, our Constitution long live.